ബാപ്പുജി കൽക്കുഴി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൽക്കുഴി ഗ്രൗണ്ടിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു.
വരന്തരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. Action council chairman C K Gopalan അധ്യക്ഷനായി. Excise preventive officer P M Jadeer class എടുത്തു. ഫോറസ്റ്റ് ഓഫീസർ ശരത് മോഹൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇഞ്ചക്കുണ്ട് ലൂർദ് മാതാ ചർച്ച് വികാരി ഫാദർ സെബിൻ എടട്ടുകാരൻ ലഹരിവിരുദ്ധ ജ്വാല തെളിയിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ റോസലി തോമസ്, ഔസേപ്പ് ചെരടായി, എം പി ജോഷി, ബിനോയ് ഞെരിഞ്ഞാമ്പിള്ളി, സലീഷ് ഖരോടൻ, രാജു ഞെരിഞ്ഞാമ്പിള്ളി, സി എം അഭിജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ കാണിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് LPയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ what they C, അവര് എന്താണ് കാണുന്നത്, what they C കാര്യങ്ങളാണ് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വലിയ പ്രശ്നമാണ്, ചെറിയ പ്രശ്നമല്ല.
തുടക്കത്തിലെ ഈ ലഹരിയുടെ ഉപയോഗം കണ്ടെത്തുകയാണെങ്കിൽ നമുക്കത് ചികിത്സിച്ച് അത് മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ കൗമാരക്കാരെയും ഒക്കെ വഴിതെറ്റിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്.
നല്ലൊരു തീരുമാനമെടുത്തിട്ടാണ് മുന്നോട്ട് വന്നത്. ഇവർക്ക് ഈ ചെറുപ്പക്കാർ പല രീതിയിലുള്ള ജോലികളിലും മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. പക്ഷെ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് അവർ ഈ പരിപാടിക്ക് വന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ദൗത്യം എന്ന് പറയുന്നത്
ഞങ്ങളുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇതിനോട് അനുബന്ധിച്ച രീതിയിൽ മീറ്റിംഗ് വിളിച്ച് എത്തിച്ചേർന്ന കുടുംബശ്രീ മെമ്പർമാർ, അതുപോലെ തന്നെ നല്ലവരെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ.